ഹലോ ഗൈസ്, നമ്മളതാ മറ്റൊരു ദേവാലയത്തിന്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഈ ദേവാലയം അതിന്റെ പരിസരവും കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ മനസ്സിലാവും ഇത് എവിടെയാണ് എന്നുള്ളത്. ഇത് ചേർത്തലയിൽ ആലപ്പുഴയിലുള്ള തങ്കി ദേവാലയമാണ്. Saint Mary's Forane Church, Our Lady, തങ്കിയിലെ Our Lady of Purification Church. ഈ ദേവാലയത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ വന്ന് ഈ ദേവാലയത്തിന്റെ പ്രത്യേകത അനുഭവിക്കാത്ത ആരും തന്നെ ഇല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. യേശു ക്രിസ്തുവിന്റെ മുടി വളരുന്ന ഒരു അത്ഭുതം പ്രതിമയുള്ള ഒരു ദേവാലയം കൂടിയാണിത്. അപ്പോൾ ഈ ദേവാലയത്തിലേക്ക് വരുവാൻ അവസരമുണ്ടായ ആ ഒരു നിമിഷങ്ങളെക്കുറിച്ചോർത്ത് ഞാൻ നന്ദി പറയുന്നു. എന്റെ പാദങ്ങൾ ദേവാലയത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. അവിടെ പെരുന്നാളിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഡെക്കറേഷനൊക്കെ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഒരു വീഡിയോ എടുക്കുവാനായിട്ട് എനിക്ക് അവിടെ ഭാഗ്യം ലഭിച്ചത്. വളരെയധികം അനുഗ്രഹിക്കപ്പെട്ടു എന്ന് തോന്നുന്ന ചില നിമിഷങ്ങളായിരുന്നു ഇത്. ദൈവാനുഭവം നേരിട്ട് അനുഭവിക്കാൻ സാധിച്ചതിന്റെ കൃതജ്ഞത എന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ഒരുപാട് അനുഗ്രഹിക്കപ്പെട്ട നിമിഷങ്ങളെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പങ്കുവയ്ക്കുകയാണ്. ദേവാലയവും അതിന്റെ പരിസരങ്ങളും. ഇത് ദേവാലയത്തിന്റെ ആ ഒരു ചേർന്നുള്ള അരമനയാണ്. അവിടെയും ഒരു സ്റ്റാച്യൂസും കാര്യങ്ങളൊക്കെയുണ്ട്. ദേവാലയത്തിനോട് ചേർന്നുള്ള ഒരു സ്കൂളാണ് ഈ കാണുന്നത്. സ്കൂൾ ഗ്രൗണ്ടിൽ കുട്ടികൾ കളിക്കുവാൻ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ദേവാലയത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുവാൻ ഞാനിതാ ശ്രമിക്കുന്നു. വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു ദേവാലയം കൂടിയാണ്. ഈ നിമിഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ചരിത്രത്തിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന തങ്കിയിലെ Our Lady of Purification Church.
ഇത് കാണുന്നത് ആ കപ്പ കപ്പയിലെ ആ ഒരു കപ്പ്യാരാണെന്നാണ് തോന്നുന്നത്. ആ പള്ളിയിലെ ദേവാലയത്തിലെ കപ്പ്യാരാണ് ആ അവിടേക്ക് വന്നത്. അദ്ദേഹം പണിയടിച്ച് കഴിഞ്ഞിട്ട് തന്നെ അവിടെ വന്ന് സംസാരിച്ചിരുന്നു. ഇനി നമുക്ക് ദേവാലയത്തിൻ്റെ അകത്തേക്ക് ദൃശ്യങ്ങളെല്ലാം കാണാം. അല്പം ചരിത്രവും അറിയാം. ചരിത്രത്തിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന തങ്കിയിലെ Our Lady of Purification Church ഇന്ത്യയിലെ കത്തോലിക്ക വിശ്വാസ ഭൂപടത്തിൽ ഒരു എളിയ തീരദേശ ഗ്രാമത്തെ വലിയ പ്രാധാന്യമുള്ള സ്ഥലമാക്കി മാറ്റിയതിൻ്റെ പ്രതീകമായി മാറിയിരിക്കുന്നു. എ ഡി അമ്പത്തിയേഴിൽ സെൻറ്റ് തോമസ് the അപ്പോസ്തലൻ്റെ കൂടെ ഒരു വ്യാപാര കപ്പലിൽ ക്രിസ്തുമതം ഇവിടെ എത്തിച്ചേർന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. തങ്കി എന്ന സ്ഥലനാമം ചില അക്കൗണ്ടന്റുമാർ തമിഴ് ഭാഷാ പദമായ തങ്കിയിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. അതായത് കേരളമായി മാറിയ ഇന്ത്യയുടെ തെക്കൻ വടക്കൻ ജില്ലകൾക്കിടയിലുള്ള ഒരു ദുഷ്കരമായ യാത്രയിൽ ഒരു രാത്രി തങ്ങൽ അല്ലെങ്കിൽ ഒരു സ്റ്റോപ്പ് ഓവർ എന്നാണ് അർത്ഥമാക്കുന്നത്. എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ തങ്കി ഉൾപ്പെടെ ഈ പ്രദേശത്ത് ക്രിസ്ത്യൻ സമൂഹം നിലനിന്നിരുന്നുവെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പതിൽ തങ്കിയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ തെക്ക് സാൻ ആൻഡ്രേ മിഷൻ അർത്തുങ്കൽ സ്ഥാപിച്ചു. ജസ്യൂട്ടുകളുടെ മാർഗനിർദ്ദേശത്തിൽ അരൂപി സമൂഹം ചില രൂപരേഖകളും കൃത്യമായ സാമൂഹിക രൂപവും നേടി. പടിഞ്ഞാറൻ തീരത്ത് ഏതാണ്ട് ഒരു നേർരേഖയിൽ കിടക്കുന്നു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് മാസത്തിൽ വാസ്കോഡഗാമ കേരള തീരത്ത് കാലുകുത്തി. ചരിത്ര പുസ്തകങ്ങളിൽ ക്രിസ്ത്യാനികൾ, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അന്വേഷണവും പോർച്ചുഗീസുകാരുടെ വരവും സ്ഥിതിഗതികളെ വേഗത്തിലും ഗണ്യമായും മാറ്റിമറിച്ചു. ജസ്യൂട്ടുകൾ അവരുടെ മിഷണറി പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ തങ്കി ഒരു ചരിത്ര മുഖത്തിലേക്ക് പ്രവേശിച്ചു. അവരുടെ നടത്തത്തിൽ ധാരാളം പുതിയ മതപരിവർത്തനങ്ങളും മാർത്തോമ ക്രിസ്ത്യാനികൾ ലാറ്റിൻ ആചാരം സ്വീകരിച്ചതും അങ്ങനെ ആ പ്രദേശത്തെ സഭ അതിവേഗം വളർന്നു.
ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നിൽ ഇവിടെ ആദ്യത്തെ ചാപ്പൽ സ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി ഒൻപത് ആയിരത്തി എഴുന്നൂറ്റി ഒമ്പതിൽ ആർക്കട്ടി കുടുംബത്തിലെ കൊച്ചുമരീക്ക മുത്തിയുടെ പണം ഉപയോഗിച്ച് ഇത് വിപുലീകരിച്ചു. സമൂഹത്തിലെ അവരുടെ പ്രാമുഖ്യം കാരണം തങ്കിയെയും സമീപ പ്രദേശങ്ങളെയും കടന്നുപോകുന്ന ജലപാതകളിലൂടെയുള്ള യാത്രയിൽ പ്രാദേശിക പ്രഭുക്കന്മാരെ നയിക്കാൻ അവർക്ക് പദവി ലഭിച്ചു. കൊച്ചി രൂപതയുടെ bishop Joaquim da Santa Rita Botelho ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിൽ തങ്കിയെ ഒരു സ്വതന്ത്ര ഇടവകയുടെ പദവിയിലേക്ക് ഉയർത്തി. ഇന്ന് നിലനിൽക്കുന്ന പള്ളിയുടെ മുൻഭാഗം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നിർമ്മിച്ചതാണ്. നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവത്തിൻ്റെ അത്ഭുതകരമായ പ്രതിമയാണ് അവിടെയുള്ളത്. മാനസാന്തരവും പുതിയൊരു ജീവിതം ആരംഭിക്കാനുള്ള ആത്മാർത്ഥതയും കൊണ്ട് അടയാളപ്പെടുത്തിയ തീർത്ഥാടനത്തിനായി എല്ലാ വർഷവും ആയിരക്കണക്കിന് ആളുകളെ തങ്കിയിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ട്. ഒരേ സമയം ഗംഭീരവും ഹൃദയസ്പർശിയുമായ പള്ളിയിലെ നമ്മുടെ കർത്താവിൻ്റെ പൂർണ്ണ വലിപ്പത്തിലുള്ള പ്രതിമ തീർത്ഥാടകർക്ക് കഷ്ടപ്പാടിൻ്റെയും രക്ഷയുടെയും ആത്യന്തിക ത്യാഗത്തിൻ്റെയും വീണ്ടെടുപ്പിൻ്റെയും സന്ദേശങ്ങൾ പകർത്തുന്നു. ഇത് ഒരു പുതിയ ജീവിതത്തിലേക്കും മാനസാന്തരത്തിലൂടെയുള്ള ഒരു പുതിയ ചക്രവാളത്തിലേക്കുമുള്ള ഒരു സൂചനയാണ്. യേശുവിൻ്റെ എല്ലാ കഷ്ടപ്പാടുകളിലും ഈ പ്രതിമ ചിത്രീകരിക്കുന്നു. അവൻ്റെ ഒഴുകുന്ന മുടി, നെറ്റിയിൽ നിന്ന് രക്തം ഉണങ്ങുന്നത്, തുളച്ചു കയറുന്ന കൈപ്പത്തികൾ, പാദങ്ങൾ, വശങ്ങൾ, മുള്ളുകളുടെ കിരീടം, ഇതെല്ലാം ഭൗതിക മഹത്വത്തിൻ്റെ ലോകത്തെ വെല്ലുവിളിക്കുന്നു.
ഇടവകക്കാർക്ക് ഈ പ്രതിമ തങ്ങൾക്ക് കൊണ്ടുവന്ന അത്ഭുതങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഇത് ഇവിടെ എത്തിയതുതന്നെ ജനങ്ങളുടെ ഇടയിലുള്ള അസാധാരണമായ വിശ്വാസ നിലവാരത്തെ സൂചിപ്പിക്കുന്ന കഥകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. സമൂഹത്തിലെ അസമത്വങ്ങൾ അതിൻ്റെ അതിരുകടന്ന സമയത്ത് ഇടവകക്കാർക്കിടയിലെ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഒരു അളവുകോലായാണ് ഈ പ്രതിമ ഇവിടെ കൊണ്ടുവന്നത്. അന്നത്തെ ഇടവക വികാരിയായിരുന്ന ഫാദർ ജോർജ് കാരോട്ട് നിരവധി സാമൂഹിക വിഷയങ്ങളിൽ ഇത്രയധികം ഭിന്നിച്ചിരിക്കുന്ന ജനങ്ങളെ കൊണ്ടുവരുവാൻ, അവരെ ഒന്നിപ്പിക്കുവാൻ ഒരു അത്ഭുതത്തിന് മാത്രമേ കഴിയൂ എന്ന് വിശ്വസിച്ചു. ത്യാഗത്തിൻ്റെ സന്ദേശം മനസ്സിൽ എത്തിക്കുന്ന ഒരു ജീവസുറ്റ നമ്മുടെ കർത്താവിൻ്റെ പ്രതിമ കൊണ്ടുവരുവാനുള്ള ആശയം അദ്ദേഹം മുന്നോട്ട് വച്ചു. എന്നിരുന്നാലും അത് ഏറ്റവും മോശം സമയമായിരുന്നു. ഫാദർ കാരോട്ട് തൻ്റെ ഇടവകക്കാർക്കിടയിലെ കടുത്ത ദാരിദ്ര്യം മാത്രമാണ് പരിശോധിച്ചത്. ക്ഷാമം പോലുള്ള ഒരു സാഹചര്യം സാഹചര്യങ്ങളെ കൂടുതൽ വഷളാക്കി. പക്ഷേ ഇടവകയിലെ സ്ത്രീകൾ സമർത്ഥരായിരുന്നു. പ്രതിമ പണിയുന്നതിനുള്ള പണം സ്വരൂപിക്കുന്നതിനായി തങ്ങളുടെ ദൈനംദിനത്തിൽ നിന്നുള്ള ദൈനംദിന റേഷനിൽ നിന്ന് ഒരു പിടി അരി അവർ ശേഖരിച്ചു. അതിനുശേഷം പിടി അരി, ഒരു പിടി അരി എന്നർത്ഥം വരുന്ന പ്രസ്ഥാനം, പിടിയരി പ്രസ്ഥാനം ഇടവകയിൽ ചരിത്രത്തിൽ ഒരു ശ്രദ്ധേയമായ നേട്ടമായി ഇടം നേടി. ഇടക്കൊച്ചിനിലെ സെന്റ് ലോറൻസ് പള്ളിയിലെ ശ്രീമതി പുള്ളിയനാഥാണ് പ്രതിമയെ ആശീർവദിച്ചത്. ഒരു കട്ടമരത്തിൽ എടക്കൊച്ചിനിൽ നിന്ന് പ്രതിമ പുറത്തെടുത്ത് മണിക്കൂറുകൾക്ക് ശേഷം അതിൻ്റെ ശില്പിക്ക് വിശുദ്ധ മരണം ലഭിച്ചുവെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്നു. പ്രതിമ നിർമ്മിച്ച ഇടക്കൊച്ചിനിൽ നിന്ന് തങ്കി വരെയുള്ള യാത്ര വിശദമായി വിവരിച്ചിട്ടുണ്ട്. സമീപകാല സംഭവത്തിൻ്റെ ഊർജ്ജസ്വലതയോടെ യാത്രയുടെ കഥകൾ ഓർമ്മിപ്പിക്കപ്പെടുന്നു.
ഉദാഹരണത്തിന്, അരൂക്കുറ്റിയിലെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ നികുതി ചുമത്താൻ കാറ്റമരൻ നിർത്തി. എന്നാൽ ഒരു കാറ്റിൽ നികുതി ബൂത്ത് തകർന്നു. കാറ്റമരൻ സുരക്ഷിതമായി തങ്കിയിൽ എത്തി. തങ്കിയിൽ പ്രതിമ എത്തിച്ചേർന്നപ്പോൾ നിരവധി അത്ഭുതങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇന്നും അത്ഭുതങ്ങൾ ആയിരക്കണക്കിന് ആളുകളെ തങ്കിയിലേക്ക് ആകർഷിക്കുന്നു. പ്രത്യേകിച്ച് വിശുദ്ധവാരത്തിനും ദുഃഖവെള്ളിയാഴ്ചയ്ക്കും മുന്നോടിയായി തങ്കിയിലെ നമ്മുടെ കർത്താവിൻ്റെ പ്രതിമയെ ചുംബിക്കുന്നത് ഒരാളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നതിനും ഒരാളുടെ നല്ല ഉദ്ദേശ്യങ്ങൾ നിറവേറ്റുന്നതിനുമുള്ള ഒരു ഉറപ്പായ മാർഗമായി കണക്കാക്കപ്പെടുന്നു. ദുഃഖവെള്ളിയാഴ്ചകളിൽ തീർത്ഥാടകർ പള്ളിയിൽ അരിയും എണ്ണയും നേർച്ചയായി അർപ്പിക്കുന്നു. ഇങ്ങനെ വിളമ്പുന്ന അരി പാകം ചെയ്ത് തീർത്ഥാടകർക്ക് വിതരണം ചെയ്യുന്നു. ദുഃഖവെള്ളിയാഴ്ച പള്ളിയിൽ കഞ്ഞി കഴിക്കുന്നത് രോഗങ്ങൾക്കുള്ള പരിഹാരമായും ക്ഷേമത്തിന് ഉറപ്പായും കണക്കാക്കപ്പെടുന്നു. തങ്കി സന്ദർശനത്തിൻ്റെ ഓർമ്മപ്പെടുത്തലായും രോഗശാന്തിയായും തീർത്ഥാടകർ ഈ എണ്ണ കൊണ്ടുപോകുന്നു. പുതിയൊരു ജീവിതം നയിക്കാനുള്ള പശ്ചാത്താപത്തിന് പശ്ചാത്താപത്തിൻ്റെയും ദൃഢനിശ്ചയത്തിൻ്റെയും അടയാളമായി മുട്ടുകുത്തി നിന്നോ മണലിൽ ഉരുണ്ടോ നേർച്ചകൾ അർപ്പിക്കാൻ ആയിരങ്ങൾ വർഷം തോറും ദുഃഖവെള്ളിയാഴ്ചകളിൽ തങ്കിയിലേക്ക് യാത്ര ചെയ്യുന്നു. മണലിൽ ഉരുണ്ടുകൂടുകയോ മുട്ടുകുത്തി വഴിപാടുകൾ അർപ്പിക്കുകയോ അർപ്പിക്കാൻ വരികയോ ചെയ്യുന്നത് കർത്താവിൻ്റെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുന്നതിനുള്ള ഒരു മാർഗമാണ്. തങ്കിപ്പള്ളിയിലേക്കുള്ള തീർത്ഥാടകരുടെ വരവ് സാധാരണയായി പാം സൺഡേ ആരംഭിച്ച് മോണ്ടി തേഴ്സ്ഡേ വരെയും ദുഃഖവെള്ളിയാഴ്ചയും വരെയും എത്തും. തങ്കിയിലെ വിശുദ്ധ വാരത്തിലെ ചില പരിപാടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ദീപക്കാഴ്ച, വിളക്കുകൾ സമർപ്പിക്കൽ. പുണ്യ വ്യാഴാഴ്ച രാത്രി തീർത്ഥാടകർക്ക് കർത്താവിൻ്റെ പീഡാനുഭവത്തിൽ അവനോടൊപ്പം ഉണർന്നിരിക്കാനുള്ള അനുഗ്രഹത്തെ പ്രതീകപ്പെടുത്തുന്നു. വിശ്വാസികൾ വീടുകളിൽ നിന്ന് വിളക്കുകൾ, പ്രധാനമായും നിലവിളക്ക്, പരമ്പരാഗതമായ പിച്ചള വിളക്കുകൾ കൊണ്ടുവന്ന് പുണ്യ വ്യാഴാഴ്ച രാത്രി പള്ളിപ്പരിസരത്ത് കത്തിച്ച് രാത്രി മുഴുവൻ ഉണർന്നിരിക്കാൻ അനുവദിക്കുന്നു. ദീപങ്ങൾ കൊണ്ടുവന്ന് ഉണർന്നിരിക്കുന്നത് നേർച്ച വഴിപാടുകളായി കണക്കാക്കപ്പെടുന്നു. തങ്കിയിലെ കല്ലറ ജപം. കർത്താവിൻ്റെ ശവകുടീരത്തിൽ കല്ലറ ജപം, കർത്താവിൻ്റെ ശവകുടീരത്തിൽ പ്രാർത്ഥന നടത്തുന്ന രീതി വ്യാപകമായി പ്രചാരത്തിലായിട്ടുണ്ട്. കർത്താവിൻ്റെ അത്ഭുതകരമായ പ്രതിമ ഗ്ലാസ് മരപ്പെട്ടിയിൽ തുറന്ന് ആരാധനയ്ക്കായി സൂക്ഷിക്കുന്ന സ്ഥലത്ത് പ്രാർത്ഥിക്കുന്ന പ്രാദേശിക രീതിയിൽ നിന്നാണ് ഇത് വളർന്നു വരുന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ജാതിയും മതവും പരിഗണിക്കാതെ ആയിരക്കണക്കിന് ആളുകൾ ഈ ആചാരത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രചാരം നേടിയിട്ടുണ്ട്. തീർത്ഥാടകർക്ക് ശവകുടീരത്തിൽ പ്രാർത്ഥന നടത്താനുള്ള ബുക്കിങ്ങുകൾ നടക്കുന്നുണ്ട്. എല്ലാ മാസവും ആദ്യ വെള്ളിയാഴ്ചകളിൽ കൂട്ടമായി ശവകുടീരത്തിൽ പ്രാർത്ഥന നടത്തുന്നതിനാണ് ബുക്കിംഗ്. അങ്ങനെ ഇത്തരം ഒരു വലിയ ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഈ ദേവാലയത്തിൽ നമ്മൾ എത്തുമ്പോൾ നമ്മളറിയാതെ നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നു. നമ്മളുടെ ഒരുപാട് നിയോഗങ്ങൾ ദൈവം കേൾക്കുന്നു. ഈ യുക്തിവാദങ്ങളുടെയും നിരീശ്വരവാദങ്ങളുടെയും കാലത്ത് വിശ്വാസം വളർന്നു വരുന്നതിനുള്ള എല്ലാവിധ പ്രോത്സാഹനവും എല്ലാവിധ വളവും നമുക്ക് ഈ ദേവാലയത്തിൽ മുറ്റത്ത് നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. അങ്ങനെയാണ് ദേവാലയം ഇന്നും എന്നും നിലനിൽക്കുന്ന ഒരു വലിയ ഒരു ക്രിസ്തുവിൻ്റെ അത്ഭുത പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ആത്മീയ ഉണർവ് തരുന്ന ഒരു ദേവാലയമായി മാറിയത് എന്നുള്ളത് ഈ നാട്ടുകാർക്ക് സുപരിചിതമാണ്. മാത്രമല്ല, ലോകത്തെമ്പാടും ഈ ഒരു വിശ്വാസം വളർന്നു വരുവാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ലോകത്തിൻ്റെ പല ഭാഗത്തേക്കുമായി സുവിശേഷം എത്തിക്കുവാനും ക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങൾ എത്തിക്കുവാനും ഈ ഒരു ദേവാലയത്തിലേക്കുള്ള ജനങ്ങളുടെ പ്രവാഹം വർദ്ധിക്കുവാൻ ഇടയാക്കട്ടെ എന്ന് ഈ അവസരത്തിൽ അപേക്ഷിക്കുകയാണ്. അങ്ങനെ ദേവാലയത്തിൽ നിന്ന് നമ്മൾ അനുഗ്രഹം ഏറ്റുവാങ്ങി മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് യാത്രയാകുന്നു.